അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളി കയറിയതാണ്. പള്ളി കയറിയ സമയത്ത് അവിടെ ഒരു പൂച്ച കാഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാലിൻ്റെ ചെരുപ്പിൻ്റെ ആ ഭാഗത്ത് അതായോന്ന് സംശയിച്ചിട്ട് മെല്ലെ പുറത്തേക്ക് വന്നു. ആ സമയത്ത് എൻ്റെ സുഹൃത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ പുറത്തു പോയിട്ട് ഒരു വായൻ്റെ ഇല എടുത്ത് അത് പോയിട്ട് അവിടുന്ന് ക്ലീൻ ചെയ്തു. ഇതെന്നെ ചിന്തിപ്പിച്ചൊരു സംഗതി എന്താ വെച്ചാൽ, അദ്ദേഹം ഒരു വലിയ പുണ്യകർമ്മമാണ് ചെയ്തത്. എൻ്റെ മനസ്സിലേക്ക് കത്താത്ത ഒരു കാര്യം അദ്ദേഹത്തിന് കത്തി. കാരണം അള്ളാഹുവിൻ്റെ ഭവനം അവിടേക്ക് പ്രവേശിക്കുന്ന ആ കവാടത്തിൻ്റെ ഭാഗത്താണ് ഈ പൂച്ച അപ്പിയിട്ടത്. അപ്പോൾ എനിക്കത് പെട്ടെന്ന് കത്തിയില്ല. പക്ഷെ അദ്ദേഹം അത് ഇല എടുത്തിട്ട് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പുണ്യകർമ്മം ചെയ്തപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്കൊക്കെ വാരിക്കൂട്ടാൻ പറ്റും. അതിന് ആ ഒരു നിയ്യത്ത്, ആ ഒരു ഉദ്ദേശശുദ്ധി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുകയും ആ ഒരു ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ലൈഫിൽ അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ നൽകുന്നതായിരിക്കും.